അപ്പോൾ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? നമ്മളെ ഇന്ന് പഴങ്കഞ്ഞിയുടെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. വെളുപ്പിൽ ഞാൻ എഴുന്നേറ്റ് പഴങ്കഞ്ഞി കുടിച്ച വീഡിയോ അത് നിങ്ങളെല്ലാം കണ്ടല്ലേ? നിങ്ങൾ കണ്ട കണക്ക് ഇവിടെയുള്ള എല്ലാവരും പിന്നെ കണ്ടു കേട്ടോ ആ വീഡിയോ. അപ്പോഴത്തേക്കുണ്ടല്ലോ എല്ലാവർക്കും ഭയങ്കര കുശുമ്പ് അസൂയൊക്കെ എൻ്റെ കൂടെ വന്ന്, അപ്പോൾ അവർക്കും പഴങ്കഞ്ഞി വേണമെന്ന്. ഉള്ളൊരു സത്യം ഞാൻ പറയട്ടെ, വെളുപ്പിലത്തെ ആക്രാന്തം കൊണ്ടുണ്ടല്ലോ അവിയൽ വളരെ കുറച്ചേ ഉള്ളായിരുന്നു, അത് ഞാൻ മൊത്തം അങ്ങ് എടുക്കുകയും ചെയ്തു. അപ്പോൾ അവർക്ക് കുറച്ച് പഴഞ്ചോറ് മാത്രമേ ഉള്ളൂ ബാക്കി. അപ്പോൾ അത് കണ്ടപ്പോൾ അവർ പറയുക, ഈ പഴഞ്ചോറ് മാത്രമായിട്ട് എങ്ങനെയാ ഒരു പഴങ്കഞ്ഞിക്കൊരു രസം, നീ അവിയലൊക്കെ കൂട്ടിയല്ലേ കഴിച്ചേ. അപ്പോൾ പിന്നെ അവരുടെ വേദനയും പ്രയാസമൊക്കെ നമ്മൾ കണക്കിലെടുത്തിട്ട് പറഞ്ഞു, പിന്നെ കുറച്ച് ചീനിയൊക്കെ പോയി മേടിച്ചോണ്ട് വരാൻ. അങ്ങനെ ചീനിയൊക്കെ മേടിച്ചോണ്ട് വന്ന് രാവിലെ കുടിക്കേണ്ട പഴങ്കഞ്ഞിയാണ് കേട്ടോ. ഉച്ച കഴിഞ്ഞ് നമ്മൾ ഈ പഴങ്കഞ്ഞിയെല്ലാം റെഡിയാക്കി എടുത്തപ്പോഴത്തേക്ക് ചീനിയൊക്കെ വേവിച്ചു, പിന്നെ ചമ്മന്തിയൊക്കെ അരച്ചു. തകൃതിയിലാണ് കാര്യങ്ങളൊക്കെ നടന്നത്. ഇനി ഒരു വട്ടം കൂടെ പഴങ്കഞ്ഞി കുടിക്കാനുള്ള ഒരു ആരോഗ്യം എനിക്കില്ല എന്ന് ഞാൻ പലവട്ടം എൻ്റെ മനസ്സിനോട് തന്നെ പറഞ്ഞു. പക്ഷേ ചിലപ്പോൾ അത് നടന്നെന്ന് വരത്തില്ല. കാരണം ഈ ചീനിയല്ലേ, രാവിലെ പിന്നെ അവിയലായിരുന്നല്ലോ. ചീനി കാണുമ്പോൾ സ്വാഭാവികമാണല്ലോ നമ്മൾ മലയാളികൾ, പ്രത്യേകിച്ച് നമ്മൾ കൊല്ലംകാർ, കുറച്ച് ഉണക്കമീൻ വറുത്തതോ തലേന്നത്തെ കുറച്ച് മീനിൻ്റെ അരപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ച് പഴങ്കഞ്ഞി കേമമായേനെ. പക്ഷേ നേരത്തെ ഒരു പ്ലാനിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അതൊന്നും റെഡിയാക്കാൻ പറ്റിയില്ല. ചന്തുവിനെ തോപ്പിക്കാനാവില്ല മക്കളെ എന്ന് പറയുന്ന കണക്ക് നമ്മളുള്ളത് കൊണ്ട് തൃപ്തി അടയുന്ന രീതിയാണ്. നമ്മുടെ ചീനി ഉണ്ടല്ലോ, കുക്കർ വെച്ച് രണ്ട് വിസിൽ കേൾപ്പിച്ചപ്പോഴത്തേക്ക് ഒരു ബുദ്ധിമുട്ടോ വിഷമവും കൂടാതെ നല്ല രീതിക്ക് വെന്ത് കിട്ടി. അപ്പോൾ അത് നല്ല പേസ്റ്റ് പോലെ അങ്ങ് ഉടച്ചെടുക്കുകയും ചെയ്തു. ഇത്രയൊക്കെ ഐറ്റങ്ങൾ മതിയല്ലോ മത്തടിച്ച് കിടന്നുറങ്ങാനായിട്ട്. അപ്പോൾ അതാ നമ്മുടെ സംഭവങ്ങളെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇന്നലത്തെ കുറച്ച് ക്യാബേജ് തോരന്, തൈര്, കാന്താരി, പിന്നെ കുറച്ച് ചമ്മന്തി, പിന്നെ ഉണങ്ങിയ മാങ്ങ അച്ചാറ്, രസം, പിന്നെ നമ്മൾ ഇന്നലെ വെള്ളം ഒഴിച്ചൊക്കെ ഇട്ട് വെച്ചിരുന്ന ചോറുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമേ ഇവിടെ എടുക്കുന്നത് നമ്മുടെ വീട്ടിലെ ഏറ്റവും മുതിർന്ന പയ്യനായ അമ്പാടിക്കുട്ടനാണ്. അപ്പോൾ അവന് രസവും പഴങ്കഞ്ഞി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കരമായിട്ട് കുടിച്ചോളും ആസ്വദിച്ച്. കുറച്ച് രസം കൂടുതലും കുഴിച്ചു കൊടുത്ത് അവൻ എല്ലാ സാധനവും സാമ്പാറാണ്. അപ്പോൾ ഏതൊഴിച്ചാലും സാമ്പാറെന്നാണ് പറയുന്നത്, വീണ്ടും വീണ്ടും താന്ന് പറയും. അപ്പോൾ അവനാണ് ഞാൻ ആദ്യം എടുക്കുന്നത്. അപ്പോൾ നാലരയ്ക്ക് പഴങ്കഞ്ഞി കുടിച്ചിട്ട് ഞാൻ പത്ത് മണിവരെ കയറി കിടന്ന് ഉറങ്ങി. അത് കഴിഞ്ഞിട്ടുള്ള പരിപാടിയാണ് കേട്ടോ അടുത്ത ഈ പഴങ്കഞ്ഞി. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിനോട് പലതവണയായിട്ട് പറഞ്ഞിട്ടുണ്ട് ഇനിയും നീ കുടിക്കാനായിട്ട് താല്പര്യം കാണിക്കരുതെന്ന്. പക്ഷേ അത് സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല എൻ്റെ മനസ്സ്. അപ്പോൾ ഇത് മറ്റുള്ളവർക്കൊക്കെയാണ് എടുക്കുന്നത്. എന്ത് തന്നെയായാലും നല്ല കിടിലം കാന്താരിയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ ഒരു നെസ്റ്റോ എന്ന് പറഞ്ഞൊരു കടയുണ്ട്. അപ്പോൾ അവിടെയാണ് ഈ കാന്താരി നമുക്ക് കിട്ടുന്നത്. രസം ഒഴിച്ച് പിന്നെ എന്തിനാ ഈ തൈരൂടൊക്കെ ഇടുന്നതെന്നൊക്കെ ചിലപ്പോൾ തോന്നുമല്ലേ. പക്ഷേ എന്തായാലും ഒരു വഴിക്ക് പോവില്ലേ, ഇരിക്കട്ടെന്ന് എല്ലാവരും. അപ്പോൾ കാന്താരിയും കൂടി ഇടുകയാണ്. ഇന്നിന് നമുക്ക് അത്താഴത്തിന് പോലും ഒന്നും വേണമെന്നുള്ള അവസ്ഥയല്ല കേട്ടോ. കാരണം ഇത്രയൊക്കെ കഴിച്ച് കഴിയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇറങ്ങി നടക്കുകയൊക്കെ ചെയ്യുമല്ലോ. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇത് തന്നെ ധാരാളമാണ്. ഒരു നേരം തന്നെ ഇത്രയും കഴിച്ചാൽ മതി, പിന്നെ ഒന്നും കഴിക്കേണ്ട അന്നത്തെ ദിവസം. അങ്ങനെയാണ് ഞങ്ങൾ പതിവായിട്ട്. അമ്പാടിച്ചൻ്റെ പഴങ്കഞ്ഞി ഒന്ന് ഉടച്ച് ഞെവിടിയൊക്കെ കൊടുക്കുകയാണ്. അവൻ ചീനി കണ്ട അവന് കുഴപ്പമാണ് കേട്ടോ.
എടാ അമ്പാടിച്ചാ, ദാ നിനക്ക് രസവും പഴങ്കഞ്ഞി വേണ്ടേ? വായിൽ വെള്ളം വരുന്നുണ്ടോ? കുറച്ച് വരുന്നുണ്ടോ? നന്നായിട്ട് വരും ഉപ്പ. നാ എന്നാ ഇത് കുടിച്ചു നോക്കിയേ. കൈ കഴുകിയിട്ട് വേഗം വാ.
അപ്പം എന്താ നമ്മുടെ അമ്പാടിച്ചൻ പഴങ്കഞ്ഞിയുടെ മുമ്പിൽ ഇരിക്കുകയാണ്. അവൻ്റെ ഒരു കുട്ടി കസേരയും കുച്ചിരി ടേബിളുമാണ് കേട്ടോ. എന്ത് കാര്യം ഇവിടെ കൊണ്ടുവച്ചാൽ കഴിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഉള്ള പെയിൻ്റ് എല്ലാം വാരി അടിച്ചിട്ടുണ്ട് ഈ ടേബിളിനകത്ത്. അങ്ങനെ നമ്മളെല്ലാവരുടെയും ആഗ്രഹങ്ങളൊക്കെ പൂർണ്ണയിച്ചുകൊണ്ട് നമ്മുടെ പഴങ്കഞ്ഞി കൂടി ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.